ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബം ആരുടേതായിരിക്കും? ഈ ചോദ്യം ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ ഇന്ത്യക്കാരുടെ മനസ്സിൽ തെളിയുന്നത് കോടികൾ മുടക്കി മകന്റെ കല്യാണം നടത്തിയ വ്യവസായ ഭീമൻ മുകേഷ് അംബാനിയുടെ കുടുംബമോ അല്ലെങ്കിൽ സ്പേസ് എക്സ് സ്ഥാപകനായ ഇലോൺ മസ്കിന്റെയൊക്കെ പേരുകളായിരിക്കാം. എന്നാൽ ഇവരാരുമല്ല ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മുന്നൂറ്റി അഞ്ച് ബില്യൺ ഡോളേഴ്സ് അഥവാ ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ആസ്തിയുള്ള സൗദിയിലെ രാജകുടുംബമായ അൽ നഹ്യാൻ കുടുംബമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബം. നാലായിരത്തി എഴുപത്തി എട്ട് കോടി രൂപ മൂല്യമുള്ള പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിൽ താമസം, സ്വന്തമായി എഴുന്നൂറ് ആഡംബര കാറുകൾ, ലോകപ്രശസ്തമായ മാഞ്ചസ്റ്റർ സിറ്റി ഫുട്ബോൾ ക്ലബിൻ്റെ ഉടമസ്ഥർ, ആകാശമാർഗം പറക്കാൻ എട്ടോളം അത്യാഡംബര പ്രൈവറ്റ് ജെറ്റുകൾ, ഇങ്ങനെയൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കുടുംബത്തിൻ്റെ ജീവിത രീതി. അക്ഷരാർത്ഥത്തിൽ ആഡംബരത്തിൻ്റെ മറ്റൊരു പര്യായമാണ് യു എ ഇ രാജകുടുംബമായ അൽ നഹ്യാൻ കുടുംബം. ഇനിയുള്ള നൂറ് തലമുറയ്ക്കെങ്കിലും സുഭിക്ഷമായി ഉല്ലസിച്ച് കഴിയാനുള്ള ആസ്തി ഈ കുടുംബത്തിനുണ്ടെന്നാണ് കണക്കുകൾ. നിരവധി ആഡംബര സാധനങ്ങൾ കൈവശം വയ്ക്കുന്നവരാണ് അൽ നഹ്യാൻ കുടുംബത്തിലുള്ളവർ. അബുദാബി ഭരണാധികാരിയുടെ ഇളയ സഹോദരൻ Sheikh Hamad bin Hamdan Al Nahyan ഉപയോഗിക്കുന്നത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ വിലയുള്ള കാറുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ S U V Mercedes Benz C L K G T R, Lamborghini Reventon, അഞ്ച് ബുഗാട്ടി വേറോണുകൾ തുടങ്ങി എഴുന്നൂറിലധികം ആഡംബര കാറുകളുടെ ശേഖരമാണ് ഇവരുടെ കൈവശമുള്ളത്. ഇതിനെല്ലാം പുറമെ ഏക്കർ കണക്കിന് ഭൂമിയാണ് രാജകുടുംബത്തിന് സ്വന്തമായുള്ളത്. അബുദാബിയിലെ സ്വർണം പൂശിയ ഖസർ അൽ വദൻ പ്രസിഡൻഷ്യൽ കൊട്ടാരവും ഇവർക്കുണ്ട്. യു എ ഇയിലെ തന്നെ ഏറ്റവും വലിയ കൊട്ടാരങ്ങളിൽ ഒന്നാണിത്. തൊണ്ണൂറ്റിനാല് ഏക്കറിൽ പരന്നു കിടക്കുന്ന വലിയ താഴികക്കുടങ്ങളുള്ള കൊട്ടാരത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. ചരിത്ര പ്രാധാന്യമുള്ള പുരാവസ്തുക്കളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇതിനുള്ളിലുണ്ട്. വ്യവസായ രംഗത്തും കോടികളുടെ ആസ്തിയാണ് കുടുംബത്തിനുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള അൽ നഹ്യാൻ കമ്പനിക്ക് വിനോദം, കൃഷി, ഊർജം എന്നീ മേഖലകളിലും നിക്ഷേപമുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഈ കമ്പനി ജോലി നൽകുന്നത്. ഇലോൺ മസ്കിന്റെ ബഹിരാകാശ പദ്ധതിയായ സ്പേസ് എക്സിലടക്കം അൽ നഹ്യാൻ കുടുംബത്തിന് നിക്ഷേപമുണ്ടെന്നാണ് കണക്കുകൾ. യു എ ഇയിൽ മാത്രം ഒതുങ്ങുന്നതല്ല നഹ്യാൻ കുടുംബത്തിന്റെ ആസ്തി. യു എ ഇക്ക് പുറമെ നിരവധി രാജ്യങ്ങളിൽ ഇവർക്ക് കൊട്ടാരങ്ങളുണ്ട്. പാരീസിലും ലണ്ടനിലും ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ ആഡംബര കൊട്ടാരങ്ങൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യു കെ ഫുട്ബോൾ ടീമായ മാഞ്ചസ്റ്റർ സിറ്റിയെ രണ്ടായിരത്തി എട്ടിൽ Sheikh Mohammed bin Zayed Al നഹ്യാന്റെ Abu Dhabi United group സ്വന്തമാക്കിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ നൽകിയാണ്.
മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്കും അർഹർക്ക് സഹായം നൽകുന്നതിലും കൂടി പേരുകേട്ട വ്യക്തിയാണ് ഇപ്പോഴത്തെ രാഷ്ട്രത്തലവനായ Sheikh Mohammed bin Zayed Al Nahyan. ലോകമെമ്പാടുമുള്ള മാനുഷിക ശ്രമങ്ങൾക്ക് ദശാബ്ദങ്ങളായി നൽകിയ മാതൃകാപരമായ സംഭാവനകൾ പരിഗണിച്ച് പ്രഥമ പാം ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പേഴ്സണാലിറ്റി അവാർഡും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. യു എ ഇ കിരീടാവകാശി അഥവാ പ്രസിഡന്റായ Sheikh Mohammed bin Zayed Al നഹ്യാനാണ് നിലവിൽ ഈ നഹ്യാൻ കുടുംബത്തെ നയിക്കുന്നത്. Sheikh Mohammed bin Zayed Al നഹ്യാന് പതിനെട്ട് സഹോദരന്മാരാണുള്ളത്. സഹോദരിമാർ പതിനൊന്ന് പേരും ഒൻപത് മക്കളും പതിനെട്ട് പേരക്കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് നഹ്യാൻ്റേത്. യു എ ഇയുടെ ആദ്യ പ്രസിഡന്റും അബുദാബിയുടെ പതിനാറാമത് ഭരണാധികാരിയുമായ Sheikh Zayed bin Sultan Al നഹ്യാന്റെ മൂന്നാമത് മകനാണ് ഇപ്പോഴത്തെ കിരീടാവകാശിയായ ഷെയ്ഖ് മുഹമ്മദ്. രണ്ടായിരത്തി മൂന്ന് നവംബറിൽ ഷെയ്ഖ് സായദ് തൻ്റെ മകൻ മുഹമ്മദിനെ അബുദാബിയുടെ ഡെപ്യൂട്ടി കിരീടാവകാശിയായി നിയമിക്കുകയുണ്ടായി. തൻ്റെ പിതാവിൻ്റെ മരണശേഷം അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി നാല് നവംബറിൽ അദ്ദേഹം അബുദാബിയുടെ കിരീടാവകാശിയായി മാറി. രണ്ടായിരത്തി അഞ്ച് ജനുവരിയിൽ Sheikh Mohammed U A E സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായി നിയമിതനായി. ഇനി ആരൊക്കെയാണ് അതിസമ്പന്ന കുടുംബങ്ങളുടെ പട്ടികയിൽ ഉള്ളവരെന്ന് കൂടി പരിശോധിക്കാം. ഇന്ത്യൻ വ്യവസായ ഭീമനായ മുകേഷ് അംബാനിയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ലോകത്തിലെ അതിസമ്പന്ന കുടുംബങ്ങളുടെ പട്ടികയിൽ ഒൻപത് ദശാംശം ഒരു ലക്ഷം കോടിയിലധികം ആസ്തിയോടെ എട്ടാമതായാണ് അംബാനി കുടുംബത്തിന്റെ സ്ഥാനം. അൽ നഹ്യാന് പിന്നിലായി രണ്ടാമത്തെ അതിസമ്പന്ന കുടുംബമായി നിലകൊള്ളുന്നത് വോൾട്ടൺ കുടുംബമാണ്. വാൾമാർട്ട് എന്ന കമ്പനി ഉടമസ്ഥരായ ഈ കുടുംബത്തിന്റെ ആസ്തി ഏകദേശം ഇരുന്നൂറ്റി അറുപത് ബില്യൺ ഡോളറാണെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഫ്രഞ്ച് ലക്ഷറി ഫാഷൻ കമ്പനിയുടെ ഉടമസ്ഥരായ ഹെമിസ് കുടുംബമാണ് പട്ടികയിൽ മൂന്നാമത്. ഹെമിസ് കുടുംബത്തിന്റെ ആസ്തി നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ്. ലോക പ്രശസ്ത ചോക്ലേറ്റ് കമ്പനിയായ മാർസിന്റെ ഉടമസ്ഥരായ മാർസ് കുടുംബമാണ് നൂറ്റി നാൽപ്പത്തി ഒന്ന് ബില്യൺ ഡോളർ ആസ്തിയോടെ പട്ടികയിൽ നാലാമതുള്ളത്.